കീന അവളുടെ ബോയ് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വൈനുമായിട്ട് വരികയായിരുന്നു. ആ സമയത്താണ് ബോയ് ഫ്രണ്ടും അവൻ്റെ ഫ്രണ്ട്സും കൂടെ തമ്മിൽ സംസാരിക്കുന്നത് അവൾ കേൾക്കുന്നത്. ബോയ് ഫ്രണ്ട് സൈമണിൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടായിട്ടുള്ള നോറ നാട്ടിലെത്തിയെന്നും അവളെ കാണാനായിട്ട് അവൻ ഒരുപാട് എക്സൈറ്റഡ് ആണെന്നും കീന എന്നും അവൾക്കൊരു പകരക്കാരി മാത്രമായിരുന്നു എന്നും അവൾ തിരിച്ചറിയുന്നു. ഒടുവിൽ അവൾ അവളുടെ പാരൻസിനെ വിളിച്ച് പറയുന്നുണ്ട് പാരീസിലേക്ക് വരാൻ തയ്യാറാണെന്നും അവിടെ അഡ്മിഷൻ എടുക്കുന്നതിനെ പറ്റിയിട്ടും. അപ്പോഴാണ് നോറ വന്ന് തട്ടി അവളുടെ കയ്യിലുണ്ടായിരുന്ന വൈൻ പൊട്ടുന്നത്. അതിനുശേഷം അവരൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. 3 വർഷമായിട്ട് അവനെ ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെയും അവൾക്ക് കൊടുക്കാത്ത കെയറിങ് ഒക്കെ നോറയ്ക്ക് കൊടുക്കുന്നത് അവൾ കാണുന്നു. നോറയ്ക്ക് ഇഷ്ടമുള്ള ആഹാരം കൊടുക്കുന്നു. വൈൻ പൊട്ടിയെന്നറിഞ്ഞപ്പോൾ അവളെ കെയർ ചെയ്യുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നോറനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി അവൻ പോയി. രാത്രി ഒരുപാട് വൈകിയാണ് വന്നത്. അവൾ പാരീസിലേക്ക് പോകാൻ തീരുമാനിച്ചത് 30 ദിവസത്തിനുള്ളിലാണ്. അതിനുവേണ്ടി അവൾ ഓരോ ദിവസവും എണ്ണി എണ്ണി ഇരിക്കാൻ തുടങ്ങി. നോറയുടെ സ്റ്റാറ്റസിൽ നിന്നും അവർ അഡ്വഞ്ചറൽ പാർക്കിൽ പോയി എന്ന് അവൾ മനസ്സിലാക്കി. അപ്പോൾ അവൾ ഓർത്തു നോക്കി, മുമ്പൊരിക്കൽ അവളത് ആവശ്യപ്പെട്ടപ്പോൾ നിന്റെ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞ് അവൻ ഒഴിവാക്കി. പിന്നെ അവളുടെ ഫ്രണ്ടിന്റെ സഹായത്തോടു കൂടി അവളുടെ സാധനങ്ങളൊക്കെ അവൾ പാക്ക് ചെയ്തു. നോറ സൈമണിനോട് വന്ന് ചോദിക്കുകയാണ്, 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന്. പക്ഷെ അവൻ പറയുന്നു നമ്മുടെ തേർഡ് ആനിവേഴ്സറി ആണെന്നും അതുകൊണ്ട് എനിക്ക് അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്നും. പക്ഷേ ആനിവേഴ്സറിയുടെ ദിവസം അവരത് എൻജോയ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് നോറ വിളിക്കുന്നു, അവൾ ഒറ്റയ്ക്ക് അത് കാണാൻ പോവുകയെന്നും തിരിച്ചു വരാൻ അവൾക്ക് അറിയില്ല, അവൾ പെട്ടുപോയെന്നും. അങ്ങനെ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് അവൻ പോവുകയാണ്. അവൻ പോയ ശേഷം അവൾ അവിടെ ഒരു കത്ത് എഴുതി വെച്ചിട്ട് അവിടെ നിന്ന് പോയി. സൈമൺ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ കീനയെ അവിടെ എങ്ങും കാണാനില്ല. 2 ദിവസത്തിനകത്ത് അവൾ തിരിച്ചു വരുമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ കുറേ ദിവസമായിട്ടും അവൾ തിരിച്ചു വന്നില്ല. അങ്ങനെ അവൾ എവിടെയുണ്ടെന്ന് അന്വേഷിച്ചപ്പോഴാണ് പാരീസിലാണുള്ളതെന്ന് മനസ്സിലാക്കിയത്. നോറ അവനെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ ഇനി നോറയെ വേണ്ട എന്ന് പറയുന്നു. അവൻ്റെ ട്രൂ ലവ് ആരാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. കീനയെ കാണാൻ വേണ്ടിയിട്ട് പാരീസിലേക്ക് പോകാൻ അവൻ തയ്യാറായി. കീന അതേസമയം പാരൻസിനോടൊപ്പം പാരീസിൽ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. പാരീസിലെത്തിയ ശേഷം സൈമൺ അവളെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ പാരൻസ് ആണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. എടുത്തുടനെ അവർ താമസിക്കുന്ന അഡ്രസ്സ് അവൻ ചോദിച്ചെങ്കിലും അവരത് പറഞ്ഞു കൊടുത്തില്ല. ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരാണ് സൈമൺ എന്ന് പാരൻസ് അവളോട് ചോദിക്കുന്നു. അവൾ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ അവരോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളുടെ അമ്മ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് അവളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവളൊരു ബ്ലൈൻഡ് ഡേറ്റിന് പോകാൻ നിൽക്കുന്നു. തുടർച്ചയായിട്ടുള്ള സൈമണിൻ്റെ അഭ്യർത്ഥന പ്രകാരം അവൾ അവനെ മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി അവനെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് അവൾ ഉറപ്പിച്ചു പറയുന്നു. അപ്പോഴാണ് അവളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ടുള്ള ജേക്കബിനെ അവൾ കാണുന്നത്. അമ്മ പറഞ്ഞ ബ്ലൈൻഡ് ഡേറ്റ് ജേക്കബ് തന്നെയായിരുന്നു. അവരുടെ ഫാമിലി എല്ലാം ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടു കൂടി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതിനുശേഷം ജേക്കബ് അവളെ ഡ്രോപ്പ് ചെയ്യുന്നതും സംസാരിച്ച് നിൽക്കുന്നതും ഒക്കെ സൈമൺ കണ്ട് തെറ്റിദ്ധരിക്കുന്നു. അവന് വേണ്ടിയിട്ടാണ് സൈമണിനെ ഉപേക്ഷിച്ചതെന്ന് അവൻ വിചാരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും അവളോട് സംസാരിച്ച് അവളെ സമ്മതിപ്പിക്കാനായിട്ട് എന്നും സൈമൺ ശ്രമിക്കുന്നുണ്ട്. ഒരു ദിവസം ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചതിൽ അവൾ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അവിടെ ജേക്കബും വരുന്നു. ജേക്കബിനോട് പണ്ട് എങ്ങനെയാണോ നോറയോട് അവൻ കാണിച്ചത് അതുപോലെ വളരെ ക്ലിങ്ങി ആയിട്ട് അവൾ പെരുമാറുന്നുണ്ട്. രണ്ടുപേരും നല്ല കപ്പിൾസിനെ പോലെ ഇരിക്കുന്നു. ഫ്രണ്ടിൽ നല്ല കപ്പിളിന് വേണ്ടിയിട്ട് ഫ്രീ മീൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കിസ് ചെയ്തും ഒക്കെ ഇവനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ജേക്കബ് അതിനുശേഷം കീനയോട് കുറേ വർഷമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയം പറയുന്നുണ്ട്. നന്നായി ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി എന്നും അവൻ പറയുന്നു. കീനയുടെ കയ്യിലെ ബാഗ് തട്ടിപ്പറിക്കാൻ വന്നവരിൽ നിന്നും സൈമൺ അവളെ രക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതിൽ സൈമണിന് പരിക്ക് പറ്റുന്നുണ്ട്. അവനെ ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ കീന നോക്കുന്നുണ്ട്. അതിനുശേഷം കീനയുടെ അമ്മ അവനെ നന്നായി ഉപദേശിക്കുന്നു. രണ്ടുപേർക്കും സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഈ ഒരു ബന്ധം വേണ്ടാന്ന് വെച്ചേ പറ്റുള്ളൂ എന്നവന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. അവസാനമായി കീനയും സൈമണും തമ്മിൽ സംസാരിച്ച് നല്ല കൂട്ടുകാരായിരിക്കാം എന്ന് തീരുമാനിക്കുന്നു.